എടേ, നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഉണ്ടല്ലോ കരോലിസ് സ്കിൻകിസ്, ആള് ചില്ലറ കളിയൊന്നുമല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓടിനടന്ന് ഓഫർ ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡോണി റൊമേറോയുടെ ഓഫർ ലെറ്റർ ലീക്ക് ആയതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞത്. ഡോണി റൊമേറോയ്ക്ക് മാത്രമല്ല, നിരവധി താരങ്ങൾക്ക് അദ്ദേഹം ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നിരവധി ലീഗുകളിൽ നിന്നുള്ള നിരവധി വിദേശ താരങ്ങൾക്ക് അദ്ദേഹം ഓഫർ ലെറ്ററുകൾ അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ലാലിഗ ടൂവിൽ, സ്പെയിനിലെ സെക്കൻഡ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള ലാലിഗ ടൂവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരത്തിന് വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു താരത്തിന് സീരിയ എക്സ്പീരിയൻസും ഉണ്ട്. ഇറ്റലിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിച്ച ശേഷം ആള് ഏഹ്, പിന്നീട് അദ്ദേഹം സ്പെയിനിലെ സെക്കൻഡ് ഡിവിഷനിൽ കളിക്കുന്ന താരമാണ് അദ്ദേഹം. അദ്ദേഹം അത്രത്തോളം മികച്ച ഒരു താരത്തിന് വേണ്ടിയിട്ടാണ് ഓഫർ ലെറ്റർ അയച്ചിട്ടുള്ളത്. ആൾ വരുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നിരവധി താരങ്ങൾക്ക് അദ്ദേഹം ഓഫർ ലെറ്റർ അയച്ച കൂട്ടത്തിൽ ഇയാൾക്കും അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പേരും ഡീറ്റെയിൽസും ഒന്നും കൂടുതലായിട്ട് കിട്ടിയിട്ടില്ല. ചെറിയൊരു ഇൻഫർമേഷനാണ് കിട്ടിയത്. അതൊരു അപ്പം അതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതുപോലെ നിരവധി താരങ്ങൾക്ക് അദ്ദേഹം ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മൾ known and unknown leagues leagues നമ്മൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ലീഗുകളും പിന്നെ അതുപോലെ സിംബാബ്വെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കേട്ടിട്ടില്ലാത്ത ലീഗ്, ലാറ്റിൻ അമേരിക്കയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. പരാഗ്വൈ, പരാഗ്വേ ഒക്കെ കേട്ടിട്ടുള്ള രാജ്യങ്ങൾ തന്നെയാണ്. പരാഗ്വേ, കൊളംബിയ, അങ്ങനെ നിരവധി രാജ്യങ്ങളിലെ വ്യത്യസ്ത ലീഗുകളിൽ കളിക്കുന്ന താരങ്ങൾക്ക് അദ്ദേഹം ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് നല്ല ആരെങ്കിലും കിട്ടിയാൽ പൊക്കാൻ തന്നെയാണ് നീക്കം. പക്ഷേ പൈസയും കമ്മിയാക്കിയാണ് അദ്ദേഹം ഓഫർ ലെറ്റർ അയക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും കുറേ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എഫ് എസ് ഡി നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട് എന്ന കാര്യത്തിലൊരു സംശയമില്ല. വെറുതെ അങ്ങനെ കുറ്റം പറയരുത് നമ്മൾ. ബൈ.